ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്തതാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം സദ്ഗുരും ബ്രഹ്മവിദ്വരം. ഭഗവത്ഗീത നിത്യജീവിതത്തിൽ എന്തെങ്കിലും ഒരു വാക്ക് ഉച്ചരിക്കുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ പൂജ്യ ഗുരുദേവനെ ഓർത്തുകയാണ്. പൂജ്യ ഗുരുദേവൻ സ്വാമി ചിന്മയാനന്ദ സരസ്വതി. നമുക്കിവിടെ ഒരു അവസരം കിട്ടിയത് തന്നെ ചിന്മയാനന്ദ സ്വാമിജിയുടെ പേരിലാണ്. നമ്മുടെ കാര്യം മഹത്വമോ അല്ലെങ്കിൽ കഴിവോ കൊണ്ടല്ല. സ്വാമി ചിന്മയാനന്ദ സരസ്വതി എന്താണോ പൂർവ്വകാലത്ത് ചെയ്തു വെച്ചത്, ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളിലൂടെ അനേകം ബ്രഹ്മചാരിമാരിലൂടെ സന്യാസിമാരിലൂടെ ഗൃഹസ്ഥന്മാരിലൂടെയൊക്കെ ചെയ്തു വയ്ക്കുന്ന ആ ധർമ്മം എന്താണോ ആധ്യാത്മികമായിട്ടുള്ള ആ ധർമ്മത്തെ പ്രചരിപ്പിച്ചത്, അതിപ്പോഴും ഗംഗാനദി പോലെ അനവരതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിലൂടെയൊക്കെ. ആ ഒരു സ്പിരിറ്റാണ്, ആ ഒരു ഊർജമാണ് നമ്മളെല്ലാരെയും ഇപ്പോഴും ഒരുമിപ്പിച്ച് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവത്ഗീതയെ കുറിച്ച് പറയുമ്പോ അഭിനവ പാർത്ഥസാരഥിയായ, നമ്മൾ അങ്ങനെയാണ് പറയുന്നത്, പൂജ്യ ഗുരുദേവൻ അഭിനവ പാർത്ഥസാരഥി. എങ്ങനെയാണോ ഭഗവാൻ ശ്രീകൃഷ്ണൻ അയ്യായിരം വർഷം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തളർന്നിരുന്ന കർമ്മരംഗത്ത് അഥവാ പ്രവൃത്തി രംഗത്ത് തളർന്നിരുന്ന അർജുനന് ഉദ്ബോധനം കൊടുത്ത് വീണ്ടും പ്രവർത്തന സന്നദ്ധനാക്കിയതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടുകളിൽ പൂജ്യ ഗുരുദേവൻ ചിന്മയാനന്ദ സരസ്വതി പൂനെയിൽ, ഇവിടെയെല്ലാം മഹാരാഷ്ട്രയിലാണ്, പൂനെയിൽ ആരംഭിച്ച ഭഗവത്ഗീത പ്രബോധനം അദ്ദേഹത്തിന്റെ സമാധി വരെ അത് തുടർന്നുകൊണ്ടേയിരുന്നു. എന്തായിരിക്കും ഭഗവത്ഗീത ഗുരുദേവൻ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം? നമ്മളെ ഹിന്ദു ധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അനേകം, നമുക്ക് പറയാൻ ഒരു വലിയ ലൈബ്രറി തന്നെയുണ്ട് അല്ലേ? എല്ലാവരും സൂചിപ്പിക്കും.
കേരളത്തിലേക്ക് വരുമ്പോൾ നാരായണി. നമ്മൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ, മഹാരാഷ്ട്രയിൽ പോവുകയാണെങ്കിൽ ജ്ഞാനേശ്വരി. ജ്ഞാനേശ്വരിയെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് അല്ലെ, അത് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തുളസീദാസ്, തുളസീദാസിന്റെ രാമായണമുണ്ട്, രാമചരിത മാനസം. അപ്പൊ അങ്ങനെ അനവധി ഭക്തി ഗ്രന്ഥങ്ങൾ, വേദാന്ത ഗ്രന്ഥങ്ങൾ, ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ഒരു വലിയ ലൈബ്രറി. ഇപ്പൊ തന്നെ അമ്മമാരുടെ വീടുകളിലൊക്കെ ലൈബ്രറി ആയി കാണും. തമാശക്കൊക്കെ പറയൂല്ലേ, ഒരുപാട് ഇങ്ങനെ അടുക്കി അടുക്കി ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരണം തന്നെയുണ്ട്. പക്ഷെ വായിച്ച് നോക്കി ചിലർ പറയും വായിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. ചിലര് വായിച്ചാലും സ്വാമി കുറച്ച് മറന്നു പോകും. എല്ലാവരും പറയും ഞങ്ങൾ വായിച്ച് കുറേയൊക്കെ വായിച്ചു, പക്ഷെ നൂറ് പേജ് വായിക്കുമ്പോൾ ആദ്യത്തെ പേജിൽ എന്താണ് പറഞ്ഞതെന്ന് മറന്നു പോകും. പക്ഷെ പറയട്ടെ, ഒരിക്കലും അത് പോകില്ല. അത് സംസ്കാരമാണ്. ആ നമ്മുടെ ഉള്ളിൽ അത് കാണും, എപ്പോഴും കാണും. നമ്മൾ ചിലപ്പോ തത്വമസി എന്ന് പറയുന്നത് മാത്രമേ നമ്മൾ ഓർക്കുള്ളൂ, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത് നമ്മൾ ഓർക്കുള്ളൂ. പക്ഷെ അതിന് പിന്നിൽ പറഞ്ഞത് ഒരുപാട് പ്രബോധനങ്ങൾ നമ്മൾ മറന്നുപോയി കാണും. പക്ഷെ അതൊക്കെ നമ്മുടെ ഉള്ളില്, നമ്മുടെ അന്തഃകരണത്തില് അത് ഉണ്ടായിരിക്കും, ഒരു സംശയമില്ല. അതൊരു വാസനയായിട്ട് തന്നെ ഉണ്ടാവും. ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ഈ വാസനകൾ നമ്മളെ സഹായിക്കും വീണ്ടും. ഇന്നിവിടെയൊക്കെ നമ്മളെ ഒരുമിപ്പിച്ച് ചേർത്തതും ഒരുമിപ്പിച്ചിരിക്കുന്നതും ക്ഷമയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും നിങ്ങളെ ഇതിലേക്കൊക്കെ പ്രാപ്തയാക്കിയത്, പ്രാപ്തമാക്കുന്നത് എന്താണ്? ഈ കഴിഞ്ഞ പൂർവ്വജന്മങ്ങളിൽ നമ്മളിങ്ങനെ അനുഷ്ഠിച്ച വാസനകളാണ്, ഇതുപോലെ ചെയ്ത സത്സംഗങ്ങളിൽ നിന്നുണ്ടായ വാസനകളാണ്. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കുക. ഇതൊന്നും ഒരു ഈ ഒരു സത്സംഗത്തിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യവും നമുക്ക് നഷ്ടമാവില്ല. അപ്പൊ അങ്ങനെ ഗുരുദേവൻ ചിന്തിച്ചു, ശ്രീമദ് ഭഗവത്ഗീതയാണ് ഏറ്റവും അനുയോജ്യമായത് ഗൃഹസ്ഥന്മാരുടെ ഇടയിൽ സംസാരിക്കുക. നമ്മളെല്ലാവരും ഗൃഹസ്ഥന്മാരോടാണല്ലോ സംസാരിക്കുന്നത്. ഗുരുദേവൻ ഈ ഒരു ദൗത്യവുമായിട്ട് പോകുന്ന സമയത്ത് ഗുരുദേവന്റെ പരമഗുരു, അത് നമ്മുടെ പാലക്കാട്ട് ഉള്ള ആളാണ്, കുറെ പേർക്കൊക്കെ അറിയാം. ഗുരുദേവൻ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചത് സ്വാമി തപോവനത്തിൽ നിന്നാണ്. ഈ സ്വാമി തപോവനം നമ്മുടെ പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദത്താണ് അദ്ദേഹത്തിന്റെ ഭവനമൊക്കെ. ചിലപ്പോ ആരെങ്കിലുമൊക്കെ കാണൂടെ കുഴൽമന്ദത്ത് നിന്നൊക്കെ വന്നത്. പക്ഷെ പാലക്കാട് മൊത്തത്തില് ആർക്കും അറിയില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച്. പക്ഷെ ഗുരുദേവൻ അന്ന് പരമഗുരുദേവൻ പറഞ്ഞിരുന്നു, ചിന്മയ, ഒരു കാര്യം ഞാൻ പറയാം, നീ ദൗത്യവുമായിട്ട് പോകുന്നുണ്ട്, പക്ഷെ പോയി കഴിഞ്ഞാൽ നിനക്ക് നാല് പേരിൽ കൂടുതൽ കിട്ടുമോ എന്നുള്ള സംശയമാണ്. ഈ കാര്യങ്ങൾ കേൾക്കാൻ നാല് പേരിൽ കൂടുതൽ കിട്ടിയാൽ ഭാഗ്യം, അല്ലെങ്കിൽ നീ തിരിച്ചു പോരാൻ പറഞ്ഞു.
പക്ഷേ ഗുരുകടാക്ഷം, ഈശ്വര കൃപ, നമ്മൾ പറയും മൂന്ന് കാര്യങ്ങളാണ് ജീവിതത്തിൽ നമുക്കുണ്ടാവേണ്ടത്. ഒന്ന് ശാസ്ത്രകൃപ, ഗുരുകൃപ, അടുത്ത് ഈശ്വര കൃപ. ഈ കൃപകൾ ഉള്ളത് കൊണ്ട് പൂജ്യ ഗുരുദേവൻ ഒരിടത്തും പരാജയപ്പെട്ടില്ല. നാല് നാൽപ്പത് നാൽപ്പത് നാനൂറ് നാനൂറ് നാലായിരം. ഞാൻ അതിശയോക്തി പറയുന്നതല്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഇവിടെ ഇരിക്കുന്ന അമ്മമാരൊക്കെ അമ്മയൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്. ആയിരക്കണക്കിന് പേര് ഗുരുദേവന്റെ പൂജ്യ ഗുരുദേവന്റെ ഗീതാജ്ഞാനയജ്ഞങ്ങള് അല്ലെ? ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങളൊന്നുമില്ല, മീഡിയകളൊന്നുമില്ല, പരസ്യങ്ങളില്ല. ഇതൊന്നുമില്ലാതിരുന്ന കാലത്ത് പരസ്പരം പറഞ്ഞ് കേട്ട് അറിഞ്ഞിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാര് ക്ഷമയോടുകൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് ഈ ഫാനില്ല, എ സി ഇല്ല, ഒന്നുമില്ല. ഈ ചൂടത്തും അത് ഇതുണ്ടോ, ചെയറുണ്ടോ? ഇല്ല, ചിലപ്പോ നിലത്തായിരിക്കും. അപ്പൊ അതിന് എല്ലാവരെയും കൊണ്ടിരുത്താൻ പറ്റിയ അല്ലെങ്കിൽ എല്ലാവരെയും വിളിച്ചു ചേർക്കാൻ കഴിഞ്ഞ യോഗശക്തി എന്താണ്? ആ പൂജ്യ ഗുരുദേവൻ സമ്പാദിച്ച യോഗശക്തി എന്താണ്? നമ്മളത് വിളിച്ചാൽ വരില്ല. അതുപോലെ യോഗശക്തി ഉള്ളവർ വിളിച്ചാൽ എന്ത് ചെയ്യും? ഇതുപോലെ ആൾക്കാരെ ഒരുമിച്ച് ചേരും. അതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ട വിഷയം. ഈ യോഗശക്തി നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. നിങ്ങളിൽ എന്നിലൊക്കെ ഈ യോഗശക്തി യോഗമുണ്ട്. അതിനെ ഉണർത്തണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. എല്ലാ അമ്മമാരോടും എല്ലാവരോടും പറഞ്ഞുകൊള്ളട്ടെ, ഈ യോഗശക്തി ഉണർന്നാൽ മാത്രമേ നമ്മൾ ഇന്നുള്ള എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരം ഉണ്ടാവൂ. ദുഃഖമുണ്ടോ ഇല്ലെന്ന് ഞാൻ ചോദിക്കുന്നില്ല, അതൊക്കെ ഒരു പഴയ ചോദ്യമാണ്. ദുഃഖം എല്ലാവർക്കും ഉണ്ടല്ലേ? കാരണം ദുഃഖാലയമാണെന്ന് പറയുന്നു ഈ ലോകം, സംശയമില്ല. ആരും സംതൃപ്തരായിട്ടുള്ളതല്ല, എല്ലാവരിലും അസംതൃപ്തി ഉണ്ട്. പക്ഷെ ഈ അസംതൃപ്തിയും ഈ ഒരു ദുഃഖമെല്ലാം നമ്മൾ മറികടക്കണമെങ്കിൽ നമ്മൾക്ക് ഇതിന്റെ പരിഹാരം എവിടെയായിരിക്കണത്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, ഒരു സംശയമില്ല. അതാണ് നമുക്ക് ഉപനിഷത്തുകൾ പറഞ്ഞു തരുന്നത്, ഭഗവത്ഗീത പറഞ്ഞു തരുന്നത്. ഇതിന്റെ പരിഹാരവും നിങ്ങളിൽ തന്നെയാണ്, ചോദ്യകർത്താവിൽ തന്നെയാണ് ഉത്തരവിരിക്കുന്നത്. വേദാന്തം അങ്ങനെ ഒളിച്ചോടി പോകുന്നതല്ല. നമ്മളോട് ഈ വേദാന്തമൊക്കെ ഒളിച്ചോടി പോ ഒളിച്ചോടൊക്കെയാണ്. ഇപ്പൊ നമ്മൾ ഇതൊക്കെ ആ അമ്മ രാവിലെ പോയി നാരായണ എന്ന് പറഞ്ഞ് ആ വെറുതെ കുറെ ടൈം പാസ്സാണ്. വീടുകളിൽ തന്നെ ചിലപ്പോൾ ചർച്ചയാണ് അല്ലെ, വേറെ ഒരു തൊഴിലുമില്ല, കുറേ പേരിങ്ങനെ പോകും. പക്ഷെ നിങ്ങൾക്ക് വന്നിരിക്കുമ്പോൾ മനസ്സിലാവും അല്ലെ, ആരാണ് വെറുതെ ഇരിക്കുന്നതെന്നും ആരാണ് ടൈം പാസ് ചെയ്ത് പോകുന്നവരെന്നൊക്കെ നമുക്ക് പിടികിട്ടും. അപ്പൊ അതിലേക്ക് വരണം. അതുകൊണ്ട് വേദാന്തം ആരെ ഒളിച്ചോടാൻ പറയുന്നില്ല, മാറി നിൽക്കാൻ പറയുന്നില്ല. പക്ഷെ യഥാർത്ഥ വസ്തുതയിലേക്ക് വേദാന്തം നമ്മളെ അടുപ്പിക്കുകയാണ്, ഈ ഭക്തി നമ്മളെ അടുപ്പിക്കുകയാണ്.
ഈ ഭഗവത്ഗീത ഒന്ന് നോക്കൂ. ഭഗവത്ഗീതയില് ഈ ഭഗവത്ഗീത ഇതുപോലൊരു സ്ഥലത്തല്ലേ ഉപദേശിച്ചു കൊടുത്തത്. ഇതുപോലെ നല്ല അല്ലെ, നല്ല ഫാനൊക്കെ ചലിക്കുന്ന, അധികം ചൂടില്ലാത്ത നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു അല്ലെ? ശരിക്കും വയറ് നിറയെ ഭക്ഷണം കഴിക്കാം. ഇതുപോലൊരു സാഹചര്യത്തിലായിരുന്നു ഗീത ഉപദേശിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് വേണ്ടി വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വണ്ടിയിലാണ് വന്നത്, ഇനി വണ്ടി അന്വേഷിച്ച് പോകണ്ട, ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും കംഫർട്ടൊന്നുമില്ല. യുദ്ധമാണ്, ഏത് നിമിഷവും മരിച്ചു വീഴും. ഒന്നാലോചിച്ച് നോക്കൂ, കുരുക്ഷേത്ര യുദ്ധം നടക്കുകയാണ്. സൈന്യം, രണ്ട് സൈന്യവും, കൗരവ സൈന്യവും പാണ്ഡവ സൈന്യവും രണ്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് സമ്മേളിച്ചിരിക്കുകയാണ്. ഏത് സമയത്തും യുദ്ധം ഉണ്ടാവും, ഏത് സമയത്തും അസ്ത്രങ്ങള് പരസ്പരം കീറിമുറിക്കും. മരണം ദാ പടിവാതിൽക്ക് വന്നിരിക്കുകയാണ്. ആരെങ്കിലും ഈ സമയത്ത് ഗീതാപദേശം കേൾക്കാൻ പോവോ? ആരെങ്കിലും അത് പറയുമോ? അങ്ങനെ ഒരു സമയത്ത് ഞാനിവിടെ പ്രഭാഷണം നടത്തി നിങ്ങളാരെങ്കിലും ഇരിക്കോ? ഏ വേറെ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതിയല്ലോ, അതാ ഒരു പാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറം ഓടുമല്ലോ എല്ലാവരും കൂടി. ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. അതുകൊണ്ട് പറയുന്നു, ഏതൊരു ദുഃഖത്തിലും ഏതൊരു പ്രതിസന്ധിയിലും ഈ ഭഗവത്ഗീത ഒരു മരുന്നായിട്ട് ഔഷധമായിട്ട് ഉണ്ടാ അല്ല ആവാൻ കാരണം ഇത് ഉപദേശിച്ചു കൊടുത്ത സാഹചര്യം കൂടിയാണ് അതിനെ പ്രാപ്തമാക്കുന്നത്. അർജുനൻ അർജുനൻ വളരെ വലിയ യോദ്ധാവായിരുന്നു. ഈ കഥയൊക്കെ നിങ്ങൾക്കറിയാം. സവ്യസാചി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. രണ്ട് കൈകൾ കൊണ്ടും അദ്ദേഹം അസ്ത്രങ്ങൾ എയ്തിരുന്നു. ശ്രീ പരമേശ്വരനോട് യുദ്ധം ചെയ്ത് ശ്രീ പരമേശ്വരൻ ഇയാളുടെ യുദ്ധവൈഭവത്തില് ആ സന്തോഷമുണ്ടായി അദ്ദേഹത്തിന് പാശുപതാസ്ത്രം കൊടുത്തിട്ടുണ്ട്. അഗ്നിദേവന് ധാരാളം സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയാൻ കാരണം സകല ദേവന്മാരും ത്രിമൂർത്തികൾ വരെ പ്രസാദിച്ച ഒരാളാണ്. എന്തൊക്കെയാണ് അഞ്ച്? ബ്രഹ്മയജ്ഞം. ആ അടുത്തത് പറയൂ, എല്ലാം ഞാൻ പറഞ്ഞത് ശരിയാവില്ലല്ലോ.
എന്നെ കൂടെ ഒന്ന് കവർ ചെയ്തോ.
ആ ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, ആ പിതൃയജ്ഞം, നൃയജ്ഞം, അതിഥിയജ്ഞം. പഞ്ചമഹായജ്ഞങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് ജീവിതം തന്നെ അങ്ങനെ ആയിരിക്കണം. അതുകൊണ്ട് ചെയ്യേണ്ടതുണ്ട്, നിത്യകർമ്മങ്ങളുണ്ട്, ചെയ്യേണ്ട എല്ലാ ദിവസവും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുണ്ട്, നിത്യകർമ്മങ്ങള്. പിന്നെ ഇടയ്ക്ക് നൈമിത്തിക, നൈമിത്തിക എന്ന് വെച്ചാൽ വന്നു ചേരുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം, നിത്യ നൈമിത്തിക. പിന്നെ കാമ്യകർമ്മങ്ങളുണ്ട്. ഇപ്പൊ ഗൃഹസ്ഥന്മാർക്ക് കാമ്യകർമ്മങ്ങളുണ്ട്. എങ്ങനെ അനുഷ്ഠിക്കണം? ധർമ്മത്തിന്റെ അടിസ്ഥാനം, ധർമ്മ അർത്ഥ കാമമോക്ഷം. ധർമ്മമാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. അത് കാമ്യകർമ്മമാണെങ്കിൽ പോലും ധർമ്മത്തിൽ ഊന്നി ചെയ്യാൻ, അല്ലേ? എന്നാ ഗൃഹസ്ഥാശ്രമത്തിൽ പോണോ? അതെ, പോയിട്ട് കേൾക്കൂ, കല്യാണം കഴിക്കൂ, അല്ലേ? നല്ലൊരു സ്വഭാവമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അത് ധർമ്മം. അതിലൂടെ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കും. അല്ലാതെ വേറെ വഴിക്ക് പോയി കഴിഞ്ഞാൽ അത് അധർമ്മം. ഇതൊക്കെയാണ് സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ പറ്റുന്നത്. പക്ഷെ ഒരിക്കലും ചെയ്തുകൂടാത്തതിനെ കുറിച്ച് പറയുന്നത് എന്താണ് ചെയ്തുകൂടാത്തത്? നിഷിദ്ധ കർമ്മം. അത് എവിടെ പറയുന്നത്? വേദങ്ങളിൽ പറയുന്നത്. ഈ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോ പറയുന്നത് എന്നിട്ട് സുഖമൊന്നും കിട്ടുന്നില്ലല്ലോ. ആ സുഖം കിട്ടണമെങ്കിൽ കർമ്മത്തിനെ കർമ്മയോഗമായിട്ട് അനുഷ്ഠിക്കണം. ഫലാ